മാർത്തോമ്മാ സഭയുടെ റബ്ബർ എസ്റ്റേറ്റിലെ അഴിമതികൾ ഒരു അന്വേഷണം. കൃഷിയല്ലേ കൃഷി, അതും റബ്ബർ കൃഷി. കൃഷിയായതിനാൽ തട്ടിപ്പുകളൊന്നും പിടിക്കപ്പെടില്ല എന്ന മൗഢ്യബോധത്തോടെ നടത്തിയ കള്ളക്കളികൾ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. റബ്ബർ നട്ട് പരിപാലിച്ച് ആദായമെടുക്കുവാൻ കാലമായപ്പോൾ അതുവരെ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചവരെ കള്ളന്മാരാക്കി പുറത്താക്കാൻ ചില തൽപര കക്ഷികൾ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഭദ്രാസന അധ്യക്ഷനായിരുന്ന മാർ ബർന്നബാസിൻ്റെ പങ്ക് പറയാവുന്നതിലും ചിന്തിക്കാവുന്നതിലും അധികം. ഇദ്ദേഹത്തിൻ്റെ കാര്യസ്ഥന്മാർക്കു വേണ്ടിയുള്ള കടുംപിടുത്തം നിമിത്തമാണ് 7 കൊല്ലത്തിൽ വെട്ടേണ്ട റബ്ബർ മരം 10 വർഷം കഴിഞ്ഞിട്ടും വെട്ടാൻ സാധിക്കാതിരുന്നത്. ഇതിലൂടെ സംഭവിച്ച നഷ്ടത്തിന് ആരാണ് ഉത്തരവാദി? ബർന്നബാസും കാര്യസ്ഥന്മാരുമല്ലേ? ഇനി കാര്യത്തിലേക്ക്. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ അഞ്ചൽ കണ്ണങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ ലാറ്റക്സ് സെയിലും ഒട്ടുകറ വിൽപ്പനയിലും ഒത്തുകളിയും ക്രമക്കേടുകളുമുണ്ട് എന്ന ആരോപണം ശക്തമാക്കുന്ന തരത്തിൽ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് വ്യാപകമായത് ചിലരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. മാർത്തോമാ സഭയുടെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചൽ കണ്ണങ്കോട് റബ്ബർ എസ്റ്റേറ്റിലെ റബ്ബർ പാൽ ബാരലിലുള്ള വിൽപ്പനയിലും ഒട്ടുകറ വിൽപ്പനയിലുമാണ് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. 12 ഏക്കർ സ്ഥലമാണ് കണ്ണങ്കോട് ജെറുസലേം മാർത്തോമാ പള്ളിയോട് ചേർന്ന് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൻ്റേതായിട്ടുള്ളത്. അതിൽ 2 ഏക്കർ സ്ഥലം അഞ്ചൽ മാർത്തോമാ പ്രൈവറ്റ് ITCക്ക് വേണ്ടി, 10 ഏക്കർ സ്ഥലം റബ്ബർ വെച്ചുപിടിപ്പിക്കാനുള്ള എസ്റ്റേറ്റുമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 10 ഏക്കർ റബ്ബർ എസ്റ്റേറ്റിൽ റീപ്ലാന്റ് ചെയ്തപ്പോൾ ഒരു അര ഏക്കർ സ്ഥലം മാറ്റി ഇട്ടിട്ടുണ്ട്. കാരണം ഒരു കൺവെൻഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഉപയോഗത്തിനായിട്ടാണ് ഈ അര ഏക്കർ മാറ്റിയിട്ടത്. അതിലിപ്പോൾ മാവും പ്ലാവുമൊക്കെ നട്ട് പരിപാലിച്ചു വരുന്നുമുണ്ട്. ബാക്കി 9.5 ഏക്കർ സ്ഥലത്തും റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ 1640 മരങ്ങളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. 2012-ലാണ് ഈ മരങ്ങൾ അവിടെ വെച്ച് പിടിപ്പിച്ചത്. അതിൽ 1580 മരങ്ങളും ആദ്യത്തെ പ്രാവശ്യം തന്നെ ടാപ്പ് ചെയ്യുവാൻ പരുവത്തിൽ ഒരുപോലെ വളർന്നിരുന്നു.
1640-ൽ 1580 മരങ്ങളും ആദ്യം തന്നെ ടാപ്പ് ചെയ്യുവാൻ പറ്റുമായിരുന്ന നിലയിൽ ആയിരുന്നു. സഭയുടെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ ആഭ്യന്തര തർക്കം കാരണം 7-ാം വർഷം ടാപ്പിംഗ് ആരംഭിക്കേണ്ട ഈ മരങ്ങൾ 10-ാം വർഷമാണ് വെട്ടിത്തുടങ്ങിയത്. അതായത് 2021-ലാണ് ടാപ്പിംഗ് ചെയ്തു തുടങ്ങിയത്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി ഈ മരങ്ങൾ വെട്ടുന്നു. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത 99% മരങ്ങളും ഒരുപോലെ വളർന്നു നിൽക്കുന്നു എന്നതാണ്. സാധാരണ നമ്മൾ എസ്റ്റേറ്റ് തോട്ടങ്ങൾ ശ്രദ്ധിച്ചാൽ 80% മരങ്ങൾ ഒരുപോലെ നിൽക്കും, 20% കുരടിയും കുരടിയും മുരടിച്ചതും ആയിരിക്കും. പക്ഷേ ഇതിൽ 99% മരങ്ങളും ഒരുപോലെ ഏകീകൃതമായി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ 98% മരങ്ങളും ടാപ്പിങ്ങിന് എടുത്തു കഴിഞ്ഞു. ഇതിന് ഇത്തരത്തിൽ ഒരുപോലെ വളർത്തിയത് ആദ്യം റബ്ബർ മരങ്ങൾ പരിപാലിച്ച ആളുകളുടെ ശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണ്. അതിൽ ശ്രീ ജോർജ് പി കുര്യൻ്റെ പരിശ്രമം അഭിനന്ദനം അർഹിക്കുന്നു. ആ സമയത്ത് മാനേജരായി പ്രവർത്തിച്ച റവറൻ ജിജി മാത്യൂസ് അച്ഛൻ്റെ പരിശ്രമവും എടുത്തു പറയേണ്ടതു തന്നെയാണ്. ആദ്യത്തെ 6 വർഷം പരിപാലിച്ച ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ എല്ലാ മരങ്ങളും ഒരേ രീതിയിൽ വളർന്ന് വന്നത്. ആകെ നശിച്ചത് കാറ്റുകൊണ്ടോ ഒടിഞ്ഞതോ പ്രകൃതിക്ഷോഭം കൊണ്ട് നശിച്ചതോ ആയ ചില മരങ്ങൾ മാത്രമാണ്. ബാക്കി നട്ട മരങ്ങളെല്ലാം ഒരുപോലെ വളർത്തി ടാപ്പ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. മാത്രവുമല്ല, ആദ്യത്തെ 2-3 വർഷം കൈതച്ചക്ക കൃഷി ചെയ്തിരുന്നു. കൈതക്കൃഷിക്ക് കൃഷിവകുപ്പിൽ നിന്ന് 52,500 രൂപ ആദ്യത്തെ വർഷവും 17,500 രൂപ രണ്ടാം വർഷവും ഗ്രാന്റ് ലഭിച്ചിരുന്നു. ഇത് ശരിക്കും കൈതക്കൃഷിക്ക് കൊടുത്ത ഗ്രാന്റാണ്. അത് എസ്റ്റേറ്റിനു വേണ്ടി അലേമൺ കൃഷി ഓഫീസിൽ നിന്ന് മേടിച്ച് എടുക്കുകയായിരുന്നു. അതേസമയം റബ്ബർ മരങ്ങൾ ഒത്തിരി വളർന്നു കഴിഞ്ഞപ്പോൾ അവിടെ കാപ്പി കൃഷി ചെയ്തിരുന്നു. അതിന് ഏകദേശം 1.5 ലക്ഷത്തിലധികം രൂപ ഭദ്രാസനത്തിന് നഷ്ടമുണ്ടായി. ഇടവിള കൃഷി എന്ന പേരിലാണ് വളർന്നു വലുതായ റബ്ബർ മരങ്ങളുടെ ഇടയിൽ കാപ്പിത്തൈകൾ കൊണ്ടു നട്ടത്. 8ഉം 10ഉം വർഷമായ മരങ്ങൾക്കിടയിൽ ഇടവിള കൃഷി ചെയ്താൽ എങ്ങനെയിരിക്കും? എല്ലാം മുരടിച്ചും കുരടിച്ചും പോയി. ഒന്നും കിട്ടിയില്ല, ഒരു വരുമാനവും ലഭിച്ചില്ല. 1.5 ലക്ഷം രൂപ ആ ഇനത്തിൽ ഭദ്രാസനത്തിന് നഷ്ടമുണ്ടായതായി മനസ്സിലാക്കുന്നു.
മുൻപ് സേവനം ചെയ്ത കൺവീനർമാർ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച ഈ റബ്ബർ എസ്റ്റേറ്റിനെയാണ് ഇപ്പോൾ ലാറ്റക്സ് സെയിലിലും ഒട്ടുകറ വിൽപ്പനയിലും അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റബ്ബർ എസ്റ്റേറ്റിന് മാനേജിംഗ് ബോർഡുണ്ട്. ഭദ്രാസന കൗൺസിൽ മെമ്പേഴ്സ്, നോമിനേറ്റഡ് മെമ്പേഴ്സ് അടങ്ങിയ ഒരു 13 അംഗ സമിതിയാണ് rubber board, rubber estate committee. ഇപ്പോൾ റബ്ബർ എസ്റ്റേറ്റിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത് അഞ്ചൽ സെൻറ്ററിലെ ഭദ്രാസന കൗൺസിൽ അംഗമായ ഒരു പട്ടക്കാരനാണ്. ഇദ്ദേഹം ഈ റബ്ബർ ലാറ്റക്സ് സെയിലും ഒട്ടുകറ വിൽക്കുന്ന സമയത്തും ഒന്നും തന്നെ ഈ റബ്ബർ എസ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആരെയും തന്നെ അറിയിക്കാറില്ല. പിന്നെയോ തന്നിഷ്ടപ്രകാരം സ്വന്തമായി വിൽക്കുകയാണ് ചെയ്യുന്നത്. റബ്ബർ പാൽ അടങ്ങിയ ബാരൽ വിൽക്കുമ്പോഴും ഒട്ടുകറ വിൽക്കുമ്പോഴും പ്രത്യേകിച്ചും. ഇത് ഒരു വ്യക്തിയുടെ എസ്റ്റേറ്റ് അല്ല, ഭദ്രാസനത്തിൻ്റേതാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കമ്മിറ്റിയിലുള്ള 2-3 അംഗങ്ങളെ അല്ലെങ്കിൽ ഭദ്രാസന ട്രഷററിൻ്റെ സാന്നിധ്യത്തിൽ വേണം വിൽപ്പന നടത്തുവാൻ. അല്ലെങ്കിൽ 1000 കിലോ ഒട്ടുകറ വിൽക്കുമ്പോൾ കുറച്ച് കിലോഗ്രാം കുറച്ച് കാണിക്കുകയും അത് മറ്റൊരു ബില്ലിൽ എഴുതിപ്പോവുകയും ചെയ്താൽ ഒട്ടുകറ വിൽപ്പനയ്ക്കകത്ത് അഴിമതിയുണ്ടെന്നുള്ളത് പുറത്തുവരും. അങ്ങനെയിരിക്കെ കൺവീനറായ പട്ടക്കാരൻ പോലും സ്ഥലത്ത് ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരിഷ്ടക്കാരനെ അദ്ദേഹം വിളിച്ച് താക്കോലെടുപ്പിച്ച് ഒട്ടുകറ വിൽപ്പിക്കുന്നത് അത് മറ്റുള്ളവർ കണ്ടു. അങ്ങനെയാണ് ഇത് വാർത്തയായത്, ഈ വിൽപ്പന തട്ടിപ്പ് പുറത്തായതും. ഒട്ടുകറ വിൽപ്പന പല പ്രാവശ്യവും ഇങ്ങനെയാണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റബ്ബർ പാൽ ലാറ്റക്സ് സെയിലിലും ഈ പ്രശ്നങ്ങൾ ഉണ്ട്. ബാരൽ ഒന്നിന് തന്നെ 2000-ഉം 2500-ഉം കമ്മീഷനുണ്ട് എന്നാണ് പുറത്ത് പറയപ്പെടുന്ന വാർത്ത. അങ്ങനെ കൊടുക്കാനും ഏജൻസികൾ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്ന വിവരം. അപ്പോൾ ഒരു വർഷം ഈ എസ്റ്റേറ്റിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും 8 ലക്ഷത്തിന് മുകളിൽ രൂപയാണ് ലാറ്റക്സ് സെയിലിലൂടെ പാൽ വിൽപ്പനയിലൂടെ വരുമാനമായി ലഭിക്കുന്നത് എന്ന്. 4 ലക്ഷത്തോളം രൂപയാണ് ഒട്ടുകറ വിൽപ്പനയിലൂടെയും ഭദ്രാസനത്തിന് ലഭിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സ് പോലും അറിയാതെ ഇഷ്ടക്കാരെ വെച്ച് സ്വജന പക്ഷപാതപരമായിട്ടാണ് 8 ലക്ഷത്തോളം രൂപ വില വരുന്ന പാലും 4 ലക്ഷത്തിലധികം രൂപ വരുന്ന ഒട്ടുകറയും വർഷം തോറും കൺവീനറായി പ്രവർത്തിക്കുന്ന ഈ പട്ടക്കാരൻ വിൽപ്പന നടത്തുന്നത്.
വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇദ്ദേഹം ചുമതല ഏറ്റിട്ട്. ഇനി മുതൽ കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ അറിവോടും സാന്നിധ്യത്തിലും മതി വിൽപ്പനയെന്ന് എസ്റ്റേറ്റ് കമ്മിറ്റി കൂടി തീരുമാനം എടുത്തിട്ടുമുണ്ട് എന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. ശർക്കരക്കുടത്തിൽ കൈയിട്ടിട്ട് അത് നക്കി ആസ്വദിക്കുന്ന ശീലമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. സഭാജനങ്ങളുടെ അധ്വാന ഫലം കൊണ്ട് വാങ്ങി ഭദ്രാസനത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സായി പ്രവർത്തിക്കുന്ന ഈ എസ്റ്റേറ്റിൽ വിൽപ്പനയിലൂടെ പണാപഹരണം നടക്കുന്നു എന്നത് തികച്ചും ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? പക്ഷേ വിശ്വാസ സമൂഹം ഉണർന്നു കഴിഞ്ഞു. ഇനി നടക്കില്ല കള്ളക്കളികൾ. കട്ടുമുടിക്കുന്ന പതിവ് നിർത്തി സത്യസന്ധമായും സുതാര്യമായും കാര്യങ്ങൾ ചെയ്താൽ നല്ലത്. എല്ലാറ്റിനും ദൈവമുമ്പാകെ കണക്കു പറയേണ്ടി വരും എന്ന സത്യം ഓർത്താൽ നല്ലത്.